ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അപ്പം ഇന്ന് ബലിപെരുന്നാൾ ദിനത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് പുതിയ ഒരു ചെറിയൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പെരുന്നാൾ ദിനത്തിലും ഇന്ന് നമ്മുടെ മീറ്റിങ്ങിൽ വരാൻ കാരണം. നമുക്കറിയാം, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പുതിയ ആപ്ലിക്കേഷൻ, മൊബൈൽ ആപ്പ് ലോഞ്ച് ചെയ്യാണ്. ഇൻഡാപ്പ് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ആദ്യം തന്നെ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഈ ഇൻഡാപ്പിൽ നമ്മുടെ കമ്പനിയുടെ പേര് ലിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് 29 സംസ്ഥാനങ്ങളിലും നമ്മുടെ പ്രൊഡക്റ്റ് അറിയപ്പെടാൻ വേണ്ടി പോകുന്നു. അത് വിൽക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ സപ്പോർട്ട് കൂടെ നമുക്ക് ലഭിക്കുകയാണ്. അതായത് 29 സംസ്ഥാനങ്ങളിലും ഈ പ്രൊഡക്റ്റ് കൂടെ എല്ലാ അതിന്റെ അതോറിറ്റികളും സംസാരിച്ചുകൊണ്ട് വിൽക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ അതിന്റെ യാത്ര തുടങ്ങുകയാണ്. ഒന്ന്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, നമ്മൾ അടുത്ത സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 7, 8, 9, 10, 11, 12 ഈ തീയതികളിൽ നമ്മളെ സ്വിറ്റ്സർലൻഡിലേക്കുള്ളൊരു യാത്ര. ആ യാത്ര തികച്ചും സൗജന്യമായിട്ടാണ് കമ്പനി നിങ്ങളെ 100 പേരെ, ആദ്യത്തെ 100 പേരെ കൊണ്ടുപോണത്. അപ്പം അതിലേക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ ജോലിയേ ഉള്ളൂ. നിങ്ങൾ ഡയറക്റ്റോ ഇൻഡയറക്റ്റോ ആയിട്ട് രണ്ട് കോട്ടേജുകൾ വിറ്റഴിക്കുക എന്നുള്ളതാണ്. 2,50,000 രൂപയുടെ ചെലവ് വരുന്നത്. അത് തികച്ചും സൗജന്യമായിട്ട് എയർപോർട്ടിലേക്ക് എത്തിയാൽ മതി. പർച്ചേസ് ചെയ്യാനുള്ള എന്തെങ്കിലും സംതിങ് കയ്യിൽ മതി, വേറെ 5 പൈസ കയ്യിൽ വേണ്ട. ബാക്കിയെല്ലാം കമ്പനി വഹിക്കുന്നതാണ്. ചെയ്യേണ്ട ജോലി ജൂലൈ 10-നുള്ളിൽ രണ്ട് കോട്ടേജ് വിൽക്കണമെന്നുള്ളതാണ്. അതിലേക്കായിട്ട് ഈ വരുന്ന ജൂൺ അവസാനം തീയതി, ജൂൺ അവസാനത്തിൽ നമ്മളൊന്ന് ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് പോവാണ്. ട്രെയിനിങ് ആണ്. സ്വിറ്റ്സർലൻഡിലേക്ക് പോകാനുള്ള ട്രെയിനിങ് ആയിരിക്കും. ആ ട്രെയിനിങ് ഊട്ടിയിലേക്കും തികച്ചും സൗജന്യമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വരുന്ന 17-ാം തീയതി ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ നടക്കുന്ന പ്രോഗ്രാമിൽ ഒരു ഷെയർ, കോട്ടേജിലേക്കുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഷെയർ 1 ലക്ഷം രൂപ. ഇതിൽ ഒരു കാരണവശാലും നമ്മുടെ LLP include ചെയ്യുന്നതല്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് 1 ലക്ഷം രൂപയുടെ കോട്ടേജ് ഷെയറോ അല്ലെങ്കിൽ 2 ലക്ഷം രൂപയുടെ പ്ലോട്ടിന്റെ അഡ്വാൻസോ ചെയ്യുകയാണെങ്കിൽ, അതായത് കൗണ്ട് ഡൗൺ ഇന്ന് മുതലാണ് തുടങ്ങുന്നത്. ഇന്നലെ വരെ പേയ്മെന്റ് അടച്ചത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യില്ല. ദാ ഇന്ന് ഈ ശനിയാഴ്ച ഈ സമയം മുതൽ അടക്കുന്ന പേയ്മെന്റുകൾക്ക് 17-ാം തീയതി വരെ 5 മണിക്ക് ക്ലോസ് ചെയ്യും ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ വെച്ച്. അതിൽ 1 ലക്ഷം അടയ്ക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. Okay, thank you.